ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യകൾക്കും ഇതുവരെയും കണ്ടെത്താനാവാത്ത അത്ഭുതങ്ങളുമായി നിൽക്കുന്ന ഇടങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ശാസ്ത്രത്തിനും കണ്ടുപിടുത്തങ്ങൾക്കും അപ്പുറത്ത് ഒരു പിടിയും നൽകാതെ നിൽക്കുന്ന ഒട്ടേറെ ഇടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം ഇടങ്ങൾ തേടുമ്പോൾ ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ട ഒരിടമുണ്ട്. അത്ഭുതങ്ങൾക്കും വിസ്മയങ്ങൾക്കും എല്ലാം ഒരു പടി മുന്നിൽ നിൽക്കുന്ന എല്ലോറ ഗുഹകളിലെ കൈലാസനാഥർ ക്ഷേത്രം. എല്ലോറ ഗുഹകളിലെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ഗുഹയും അതിൻ്റെ ചരിത്രങ്ങളും നമ്മെ മറ്റൊരു കാലത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അതിലേറ്റവും പ്രധാനിയാണ് കൈലാസനാഥൻ ക്ഷേത്രം. ഭാരതത്തിന്റെ നൂറ്റാണ്ടുകൾ അപ്പുറമുള്ള ചരിത്രത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന എല്ലോറ ഗുഹകൾ ചരിത്രപ്രേമികളെ മാത്രമല്ല വിശ്വാസികളെയും ഭാരതത്തെ അറിയുവാൻ നാടുകൾ ചുറ്റിക്കറങ്ങുന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഇടമാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഔറംഗാബാദിനു സമീപമാണ് എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളിലൊന്നായ ഇവിടം ശില്പകലയുടെ ഉത്തമ ഉദാഹരണമായാണ് അറിയപ്പെടുന്നത്. നൂറോളം ഗുഹകളായിരുന്നു ഒരു കാലത്ത് എല്ലോറയുടെ പ്രത്യേകത. കാലം പോലെ അവയിൽ മുപ്പത്തിനാല് എണ്ണത്തിൽ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. മുപ്പത്തിനാല് ഗുഹകളിൽ ആദ്യ പന്ത്രണ്ടെണ്ണം ബുദ്ധക്ഷേത്രങ്ങളും പിന്നീടുള്ള പതിനേഴ് ഗുഹകൾ ഹിന്ദു ക്ഷേത്രങ്ങളും ബാക്കിയുള്ള അഞ്ച് ഗുഹകൾ ജൈന ക്ഷേത്രങ്ങളുമായാണ് അറിയപ്പെടുന്നത്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെ നീണ്ടുനിന്ന കാലത്തിനിടയിലാണ് ഈ ഗുഹകൾ നിർമ്മിക്കപ്പെട്ടത്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന മഹാസൃഷ്ടികളിലൊന്നാണ് കൈലാസനാഥ ക്ഷേത്രം. കാഴ്ചയിൽ മാത്രമല്ല നിർമ്മാണ രീതികളിലും പ്രത്യേകതകളിലും ഒക്കെ ഈ ക്ഷേത്രം വേറിട്ടു നിൽക്കുന്നു. രാഷ്ട്രകൂട ഭരണാധികാരികളായിരുന്ന കൃഷ്ണ ഒന്നാമന്റെ നേതൃത്വത്തിൽ എ ഡി എഴുന്നൂറ്റി അറുപതിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. എല്ലോറയിലെ ചാരനദ്രി ഹിൽസിലെ ഒറ്റക്കല്ലിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കാളുപരിയായി അതിന് പിന്നിലെ കഥകളാണ് രസകരം. സാധാരണഗതിയിൽ തറ കെട്ടിയാണല്ലോ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയത് ഏറ്റവും മുകളിലുള്ള ശിക്കാര ഭാഗം നിർമ്മിച്ചുകൊണ്ടായിരുന്നു. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഈ പ്രദേശത്തെ ഒരു രാജാവ് അപൂർവമായ ഒരു അസുഖം പിടിച്ച് കിടപ്പിലായത്രേ. എത്രയെത്ര ചികിത്സകൾ ചെയ്തിട്ടും പ്രശസ്തരായ വൈദ്യന്മാർ ചികിത്സിച്ചിട്ടും അസുഖത്തിന് യാതൊരു മാറ്റവും വന്നില്ല. അവസാനം രാജ്ഞി ഗ്രീഷ്ണോസ്വര ശിവനോട് പ്രാർത്ഥിക്കുകയും അസുഖം ഭേദമായാൽ ഒരു ക്ഷേത്രം നിർമ്മിക്കാമെന്ന് വാക്കു നൽകുകയും ചെയ്തു. ഒപ്പം ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം കാണുന്ന നാൾ വരെ താൻ ഉപവാസം സ്വീകരിക്കുമെന്നും വാക്കു നൽകി. പ്രാർത്ഥനയുടെ ഫലമായി രാജാവിന്റെ അസുഖം ഭേദമായി. വാക്കു പാലിക്കുന്നതിനായി ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം അഥവാ ശിക്കാര കാണണമെങ്കിൽ മാസങ്ങൾ സമയമെടുക്കുമെന്ന് മനസ്സിലായത്. എന്നാൽ അതുവരെ ഉപവാസം ഇരിക്കുവാൻ സാധ്യമല്ലല്ലോ. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരു പണിക്കാരൻ എത്തിയത്. തനിക്ക് ഒരാഴ്ചത്തെ സമയം നൽകിയാൽ അതിനുള്ളിൽ ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം കാണുന്ന രീതിയിൽ ക്ഷേത്രം നിർമ്മിക്കാമെന്ന് കോക്കാസ എന്ന പണിക്കാരൻ പറഞ്ഞു. അത് വിശ്വസിച്ച് പണി തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം കാണാൻ സാധിച്ചുവെന്നും അതാണ് ഇന്നു കാണുന്ന ഈ ക്ഷേത്രമെന്നുമാണ് വിശ്വാസം.